എല്ലാവർക്കും നമസ്കാരം. പ്ലസ് വൺ തുല്യത എക്കണോമിക്സിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്ലസ് വൺ തുല്യത എക്കണോമിക്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പുത്തൻ സാമ്പത്തിക നയങ്ങൾ അല്ലെങ്കിൽ പുത്തൻ സാമ്പത്തിക നയത്തിലെ പരിഷ്കാരങ്ങൾ എന്ന ചോദ്യം, അങ്ങനെ ചോദ്യം വരാം. അല്ലെങ്കിൽ സ്വകാര്യ സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, നഗരവൽക്കരണം ഇവ എന്തെന്ന് നമ്മൾ പഠിക്കുന്നത്. സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, ഈ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പല രീതിയിൽ ചോദ്യം ചോദിക്കുക. ഒന്ന് ഒന്ന് ചോദിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ പുത്തൻ സാമ്പത്തിക നയങ്ങളെ കുറിച്ച് എഴുതാനോ അല്ലെങ്കിൽ ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയത്തിലെ പരിഷ്കാരങ്ങൾ ഏവാന്ന് ചോദിക്കാം. ഈ പുത്തൻ സാമ്പത്തിക നയത്തിലെ പരിഷ്കാരങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ചോദിക്കാം, എന്താണ് ഉദാരവൽക്കരണം, അല്ലെങ്കിൽ എന്താണ് സ്വകാര്യവൽക്കരണം, അല്ലെങ്കിൽ എന്താണ് ആഗോളവൽക്കരണം നോക്കാം. അപ്പോൾ ഈ ഈ മൂന്ന് വൽക്കരണം നമ്മൾ പഠിക്കുന്നത് സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം. ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഈ ഈ ചോദ്യോത്തരമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് പ്ലസ് വൺ എക്കണോമിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി എന്താണ് ആഗോളവൽക്കരണം നോക്കാം. ആഗോളവൽക്കരണം ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ ഈ ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണമാണ് എന്ത് ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ. നമുക്ക് ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണമാണ് ആഗോളവൽക്കരണം. ഈ പ്രാദേശിക സാമ്പത്തിക വ്യവസ്ഥകളുടെയും സാ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെ ഒക്കെ ഒരു സമന്വയമാണ് എന്ത് ആഗോളവൽക്കരണം. ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണമാണ് ആഗോളവൽക്കരണം. പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളുടെയും സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെ ഒക്കെ ഒരു സമന്വയമാണ് എന്ത് ആഗോളവൽക്കരണം. ഈ ആഗോളവൽക്കരണ നിമിത്തമാണ് വിദേശ രാജ്യങ്ങളിലെ സാധനം നമുക്ക് നമ്മുടെ വീട്ടുപടിക്കൽ കിട്ടാൻ കാരണം, എത്തിക്കാൻ കാരണം, ഈ വിലക്കുകളില്ലാത്ത വ്യാപാരത്തിന് കാരണം ഈ ആഗോളവൽക്കരണമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആഗോളവൽക്കരണത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണ്: ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണമാണ് ആഗോളവൽക്കരണം. ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണം, എല്ലാ രാജ്യങ്ങളും ഒരൊറ്റ കെട്ടാണ്, അതാണ് ലോകരാജ്യങ്ങളുടെ ഏകീകരണം എന്ന് പറയുന്നത്. പിന്നെ ഈ പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളുടെയും സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെ ഒക്കെ എന്താണ് ഒരു സമന്വയം, കൂടിച്ചേരലാണ് എന്ത് ആഗോളവൽക്കരണം. പ്രാദേശിക സമ്പദ് വ്യവസ്ഥകൾ പിന്നെ സമൂഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒക്കെ സമന്വയം. സമന്വയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കൂടിച്ചേരലാണ് എന്ത് ഈ ആഗോളവൽക്കരണം. ഇതാണ് ആഗോളവൽക്കരണ നിർവചനം നമ്മൾ കൊടുക്കേണ്ടത്. ഈ ആഗോളവൽക്കരണം കാരണമാണ് എന്ത് പറഞ്ഞത്, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വിദേശത്തുള്ള സാധനങ്ങളൊക്കെ ഇവിടെ പെട്ടെന്ന് ലഭ്യമാകാൻ കാരണം ഈ ആഗോളവൽക്കരണം കാരണമാണ്. അത് വിലക്കുകളില്ലാത്ത വ്യാപാരമാണ് എന്തുള്ളത് ഈ ആഗോളവൽക്കരണത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ത്? വിലക്കുകളില്ലാത്ത വ്യാപാരം, അതിർത്തി കടന്നുള്ള ഉൽപ്പാദനം, അതുപോലെ വിലക്കുകളില്ലാതെ വ്യാപാരം പറഞ്ഞു. അതുപോലെ അതിർത്തി കടന്നുള്ള വ്യാപാരം പറഞ്ഞു. ദൂരം സമയമൊന്നും തടസ്സമല്ല. ഈ ആഗോളവൽക്കരണത്തിൻ്റെ ദൂരവും സമയവും തടസ്സമല്ല. പിന്നെ ഒരു ഏകീകൃത സംസ്കാരം ഉണ്ടാവുക. അതുപോലെ കുത്തക, ഇവിടെ ബഹുരാഷ്ട്ര കുത്തകകളൊക്കെ എന്തിൻ്റെ പ്രത്യേകതയാണ്? ഈ ആഗോളവൽക്കരണത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇത്രയാണ് നമ്മൾ ആഗോളവൽക്കരണത്തിൽ പഠിക്കേണ്ടത്. ഒന്നുകൂടെ പറയാം. ആഗോളവൽക്കരണം എന്നാൽ ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണമാണ്. ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങളുടെ ഒരു ഏകീകരണമാണ്. പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളുടെയും സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സമന്വയമാണ് ആഗോളവൽക്കരണം. പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളുടെയും സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സമന്വയമാണ് ആഗോളവൽക്കരണം. ആഗോളവൽക്കരണ നിമിത്തമാണ് വിദേശ രാജ്യങ്ങളിലെ സാധനങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടുപടിക്കലെത്താൻ കാരണം. പിന്നെ വിലക്കുകളില്ലാത്ത വ്യാപാരത്തിന് കാരണം ആഗോളവൽക്കരണമാണ്. വിലക്കുകളില്ലാത്ത വ്യാപാരത്തിന് കാരണം ആഗോളവൽക്കരണമാണ്. അതുപോലെ ആഗോളവൽക്ക വൽക്കരണത്തിൽ ദൂരവും സമയമൊന്നും എന്തല്ല തടസ്സമല്ല. ദൂരവും സമയവും എന്തല്ല ഈ ആഗോള ആഗോളവൽക്കരണ തടസ്സമല്ല. അതുപോലെ പറഞ്ഞു ഒരു ഏകീകൃത സംസ്കാരമാണ് ഈ ആഗോളവൽക്കരണത്തിലുള്ളത്, ഏകീകൃത സംസ്കാരമാണ്. അതുപോലെ ബഹുരാഷ്ട്ര കുത്തകകളൊക്കെ ഈ ആഗോളവൽക്കരണത്തിൻ്റെ പ്രത്യേകതയാണ്. ബഹുരാഷ്ട്ര കുത്തകകളൊക്കെ കുത്തകകളൊക്കെ ഈ ആഗോളവൽക്കരണത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇനി നമുക്ക് അടുത്ത് പോവാം. എന്ത് ഈ ആഗോളവൽക്കരണം പറയുമ്പോൾ തന്നെ കൂടെ പറയേണ്ട സാധനമാണ് ഔട്ട്സോഴ്സ് ഔട്ട്സോഴ്സിങ് അഥവാ പുറം പുറം കരാറുണ്ട്. ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട ഒരു ഒരു പദമാണ് ഔട്ട്സോഴ്സിങ് അഥവാ പുറം കരാർ. പുറം കരാർ. ഒരു കമ്പനി അതിൻ്റെ ചില ജോലികൾ ചെയ്യുന്നതിന് പുറമേ നിന്ന് സഹായം സ്വീകരിക്കുന്ന സ്വീകരിക്കാറുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് പുറം കരാർ. അത് പക്ഷേ രണ്ട് മാർക്കിന് ചോദിക്കാം, എന്താണ് അത് മാത്രം ചോദിക്കാം, എന്താണ് പുറം കരാർ എന്നാൽ എന്താണ്? അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് പഠിച്ചേക്കണം, ഔട്ട്സോഴ്സിങ്. ഔട്ട്സോഴ്സിങ് അഥവാ പുറം കരാർ. ഒരു കമ്പനി അതിൻ്റെ ചില ജോലികൾ ചെയ്യുന്നതിന് പുറമേ നിന്ന് സഹായം സ്വീകരിക്കുന്നതിനെയാണ് പുറം കരാർ അഥവാ ഔട്ട്സോഴ്സിങ് എന്ന് പറയുന്നത്. ഇത് എന്തിലുള്ളതാണ്? ഈ ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട പദമാണ്, അതുകൊണ്ടാണ് അവർ പറഞ്ഞത്. നമുക്ക് അടുത്ത് നോക്കാം എന്താണ് ഉദാരവൽക്കരണം നോക്കാം. നമ്മൾ ആഗോളവൽക്കരണം പഠിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത് നോക്കുന്നത് എന്താണ് ഉദാരവൽക്കരണം. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കുള്ള നിയന്ത്രണങ്ങളെല്ലാം ആ നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ് ഉദാരവൽക്കരണം. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കുള്ള നിയന്ത്രണങ്ങളിൽ നിന്നെല്ലാം സമ്പദ് വ്യവസ്ഥയെ മോചിപ്പിക്കുക എന്നതാണ് ഉദാരവൽക്കരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരുപാട് നിയന്ത്രണമുണ്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക്. ആ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള നിയന്ത്രണം, ആ നിയന്ത്രണമൊക്കെ എടുത്തു കളഞ്ഞു. അങ്ങനെ സമ്പദ് വ്യവസ്ഥയെ മോചിപ്പിക്കുക എന്ന എന്നതാണ് എന്ത് ഉദാരവൽക്കരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. സമ്പത്ത് നമ്മൾ പഠിക്കുന്ന ഫസ്റ്റ് പഠിച്ചപ്പോൾ നമ്മൾ ആഗോളവൽക്കരണം പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പഠിക്കുന്നത് ഉദാരവൽക്കരണം. ഇതൊക്കെ എന്താണ്? ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയങ്ങളാണ്, അല്ലെങ്കിൽ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രത്യേകതകളാണ് ഇതൊക്കെ, പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് ഇതൊക്കെ. ഈ ആഗോളവൽക്കരണവും ഇപ്പോൾ പറയാൻ പോകുന്ന ഉദാരവൽക്കരണവും ഇനി പറയാൻ പോകുന്ന സ്വകാര്യവൽക്കരണമൊക്കെ ഈ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ്.
നോക്കാം, നമ്മൾ പറയുന്നത് ഉദാരവൽക്കരണം. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കുള്ള നിയന്ത്രണങ്ങളിൽ നിന്ന് സമ്പദ് വ്യവസ്ഥയെ മോചിപ്പിക്കുക എന്നതാണ് ഉദാരവൽക്കരണം. ഈ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കുള്ള നിയന്ത്രണങ്ങളിൽ നിന്ന് വളർച്ചയ്ക്കുള്ള നിയന്ത്രണങ്ങളിൽ നിന്ന് സമ്പദ് വ്യവസ്ഥയെ മോചിപ്പിക്കുക എന്നതാണ് ഉദാരവൽക്കരണം. ഈ ഉദാരവൽക്കരണം കാരണമാണ് ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നത്? വിദേശ നാണയ നിയന്ത്രണം ഉദാരമാക്കി, അതുപോലെ ഇറക്കുമതി നിയന്ത്രണം ഉദാരമാക്കി, വില നിയന്ത്രണം ഉദാരമാക്കി, ഒരുപാട് നിക്ഷേപങ്ങൾക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞു, ലൈസൻസ് നിർത്തലാക്കി. ഇതൊക്കെ എന്തുകൊണ്ട്, എന്തിൻ്റെ ഫലമാണ്? ഈ ഉദാരവൽക്കരണത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ഉദാരവൽക്കരണം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് സ്വകാര്യവൽക്കരണം. അപ്പോൾ എല്ലാം ഉണ്ട് സ്വകാര്യവൽക്കരണം. എന്താണ്? സർക്കാർ വക സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നതിനെ വിളിക്കുന്ന പേരാണ് സ്വകാര്യവൽക്കരണം. സർക്കാർ വക സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത മാനേജ്മെൻറ്റ് സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നതിനെ വിളിക്കുന്ന പേരാണെന്ത്? സ്വകാര്യവൽക്കരണം. സർക്കാർ വക സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നതിനെയാണ് സ്വകാര്യവൽക്കരണം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് പറയുന്നത്. സർക്കാർ വക സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത ഉണ്ടല്ലോ, ആ ഉടമസ്ഥത ആർക്ക് കൊടുക്കുക? സ്വകാര്യ കമ്പനികൾക്ക്. ആ ആ സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നതിനെ വിളിക്കുന്ന പേരാണെന്ത്? സ്വകാര്യവൽക്കരണം. ഈ സ്വകാര്യവൽക്കരണം കാരണമാണ് ഉൽപ്പാദന മേഖലയിൽ കൂടുതൽ ഉൽപ്പാദന മേഖല കൂടുതൽ ഉദാരവൽക്കരിച്ചു എന്ന് പറയുന്നുണ്ട്. കൂടുതൽ വിദേശ മൂലധനം ആകർഷിക്കാനുള്ള നടപടികൾ കാരണമായി പൊതുമേഖലയുടെ പ്രാധാന്യം കുറഞ്ഞു, സ്വകാര്യ മൂലധനം വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഈ സ്വകാര്യവൽക്കരണത്തിൻ്റെ നേട്ടങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് ഈ ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ മൂന്നെണ്ണമാണ്. ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയങ്ങൾ, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ മൂന്നെണ്ണമാണ്. ആഗോളവൽക്കരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അതുപോലെ ഉദാരവൽക്കരണം പറഞ്ഞു കഴിഞ്ഞു, സ്വകാര്യവൽക്കരണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാം. എന്താണ് ആഗോളവൽക്കരണം ചോദിക്കാം, അല്ലെങ്കിൽ എന്താണ് ഉദാരവൽക്കരണം ചോദിക്കാം, എന്താണ് സ്വകാര്യവൽക്കരണം സെപ്പറേറ്റ് ചോദിക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ ഷോർട്ട് ഷോർട്ട് ടെസ്റ്റ് ആയിട്ട് മൂന്നോട് ഒരുമിച്ച് ചോദിക്കാം. ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കരണങ്ങളെ കുറിച്ച് എഴുതുക. അപ്പോൾ അപ്പോൾ എഴുതണം, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കരണങ്ങളെ മൂന്നായി തിരിക്കാം. അതൊക്കെയാണ് ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമ്മൾ ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് പേജ് നമ്പർ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതിലാണുള്ളത്. ഈ ആഗോളവൽക്കരണവും സ്വകാര്യവൽക്കരണവും ഈ ഉദാരവൽക്കരണമൊക്കെ ഉള്ളത് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഒന്നിലെ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് പേജിലാണ് ഉള്ളത്. അപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കി വായിച്ച് പഠിച്ച് പോവുക, ഇമ്പോർട്ടൻ്റ് ആണ്. ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിച്ച് പോവുക. ഈ മൂന്ന് വൽക്കരണം, സ്വകാര്യവൽക്കരണവും ആധുനികവൽക്കരണം, ആഗോളവൽക്കരണം, അതുപോലെ ഉദാരവൽക്കരണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് പോകുന്നു. ജൈവ കൃഷി എന്നാൽ എന്താണ്? ജൈവ കൃഷിയുടെ നേട്ടങ്ങൾ എഴുതുക എന്നുള്ളതാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ എൺപത്തേഴ് എൺപത്തെട്ടിലുണ്ട്. പേജ് നമ്പർ എൺപത്തി എൺപത്തെട്ടിലുണ്ട്. ടെക്സ്റ്റ് ബുക്ക് ഒന്ന്, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന്, അതായത് ഫസ്റ്റ് ഇയറിൻ്റെ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന്, അതുപോലെ പേജ് നമ്പർ എൺപത്തെട്ട് ഒൻപ എൺപത്തൊമ്പതിലുണ്ട്. എട്ട് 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 ഒൻപതിലാണ് ഉത്തരം. ചോദ്യം: ജൈവ കൃഷി എന്നാൽ എന്താണ്? ജൈവ കൃഷിയുടെ നേട്ടങ്ങൾ എഴുതുക. ഇമ്പോർട്ടൻറ്റ് ചോദ്യോത്തരമാണ്, ശ്രദ്ധിച്ച് പഠിക്കണം, മനസ്സിലാക്കി പഠിക്കണം. ജൈവ കൃഷി എന്നാൽ എന്ത്? ജൈവ കൃഷിയുടെ ഗുണങ്ങൾ എഴുതുക എന്നുള്ളതാണ്. നമ്മൾ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ നടക്കാൻ നിൽക്കുന്ന പ്ലസ് വൺ തുല്യത എക്കണോമിക്സ് പരീക്ഷയിൽ ഈ ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. ജൈവ കൃഷി എന്നാൽ എന്താണ്? ജൈവ കൃഷിയുടെ പ്രത്യേകതകൾ എഴുതുക. നോക്കാം. രാസവളങ്ങൾ ഒഴിവാക്കി ജൈവവളങ്ങൾ മാത്രം ഉൾപ്പെടുത്തുന്ന കൃഷിരീതിയാണ് ജൈവ കൃഷി. രാസവളങ്ങൾ ഒഴിവാക്കി ജൈവവളങ്ങൾ മാത്രം ഉൾപ്പെടുത്തുന്ന കൃഷിരീതിയാണ് ജൈവകൃഷി. രാസവളങ്ങൾ ഒഴിവാക്കി ജൈവവളങ്ങൾ മാത്രം ഉൾപ്പെടുത്തുന്ന കൃഷിയാണ് കൃഷിരീതിയാണ് ജൈവകൃഷി. നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കി പഠിക്കാൻ പറ്റുന്നതാണ്. ചോദ്യം: ജൈവ കൃഷി എന്നാൽ എന്താണ്? ജൈവ കൃഷിയുടെ നേട്ടങ്ങൾ എഴുതുക. നാല് നേട്ടങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ജൈവ കൃഷിയുടെ നാല് നേട്ടങ്ങൾ പഠിച്ചു വെക്കണം. അപ്പോൾ ജൈവകൃഷി എന്താണ്? രാസവളങ്ങൾ ഒഴിവാക്കിയിട്ട് ജൈവവളങ്ങൾ മാത്രം ഉൾപ്പെടുത്തുന്ന കൃഷിരീതിയാണ് ജൈവകൃഷി. രാസവളങ്ങൾ ഒഴിവാക്കി ജൈവവളങ്ങൾ മാത്രം ഉൾപ്പെടുത്തുന്ന കൃഷിരീതി കൃഷിരീതിയാണ് കൃഷിരീതിയാണ് ജൈവകൃഷി. ഇനി നമുക്ക് നോക്കാം ജൈവകൃഷിയുടെ നേട്ടങ്ങൾ. ജൈവകൃഷിയുടെ നേട്ടങ്ങൾ, ബെനിഫിറ്റ്സ് ആണ് നോക്കുന്നത് നമ്മൾ. പോഷകമൂല്യം കൂടുതലാണ്. നാലെണ്ണം പഠിക്കേണ്ടതുള്ളേ. ജൈവകൃഷിയുടെ നാല് ഗുണങ്ങളാണ് പരീക്ഷ ചോദിക്കുക. പോഷകമൂല്യം കൂടുതലാണ്. ജൈവകൃഷിക്ക് പോഷകമൂല്യങ്ങൾ കൂടുതലാണ്. ജൈവകൃഷി പരിസ്ഥിതി സൗഹാർദ്ദപരമാണ്. ജൈവകൃഷി പരിസ്ഥിതി സൗഹാർദ്ദപരമാണ്. രണ്ടെണ്ണം പഠിച്ചു. എന്താണ്? പോഷകമൂല്യം കൂടുതലാണ്, പരിസ്ഥിതി സൗഹാർദ്ദമാണ്. ജൈവകൃഷി പോഷകമൂല്യം കൂടുതലാണ്. ജൈവകൃഷിക്ക് പോഷകമൂല്യം കൂടുതലാണ്. ജൈവകൃഷി പരിസ്ഥിതി സൗഹൃദപരമാണ്. അടുത്ത പോയിന്റ്, ജൈവകൃഷി പ്രാദേശികമായ വിഭവങ്ങൾ ഉപയോഗിച്ചാണ് സാധ്യമാണ്. ജൈവകൃഷിക്ക് പ്രാദേശികമായ വിഭവങ്ങൾ ഉപയോഗിക്കുന്നു. ജൈവകൃഷിക്ക് പ്രാദേശികമായ ആ പ്രദേശത്ത് കിട്ടുന്ന വിഭവങ്ങളാണ് ഉപയോഗിക്കാറ്. ആണ് ജൈവകൃഷി പ്രാദേശിക ജൈവകൃഷിക്ക് പ്രാദേശികമായ വിഭവങ്ങൾ ഉപയോഗിക്കുന്നു. ഇപ്പോൾ മൂന്ന് പോയിന്റ് പഠിച്ചേ. ഒന്നുകൂടെ പറയാം. പോഷ ജൈവകൃഷിക്ക് പോഷകമൂല്യം കൂടുതലാണ്. ജൈവകൃഷിക്ക് പോഷകമൂല്യം കൂടുതലാണ്. ജൈവകൃഷി പരിസ്ഥിതി സൗഹാർദ്ദപരമാണ്. ജൈവകൃഷി പരിസ്ഥിതി സൗഹാർദ്ദപരമാണ്. പിന്നെ ജൈവകൃഷിക്ക് പ്രാദേശികമായ വിഭവങ്ങളാണ് ഉപയോഗിക്കാറ്. ജൈവകൃഷിക്ക് പ്രാദേശികമായ വിഭവങ്ങളാണ് ഉപയോഗിക്കാറ്. അങ്ങനെ മൂന്ന് പോയിന്റ് പഠിച്ചു. നാലാമത്തെ പോയിന്റ് പഠിക്കും നമ്മൾ.
തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കുന്നു. ജൈവ കൃഷി അധ്വാ അധ്വാന പ്രധാനമായതിനാൽ കൂടുതൽ തൊഴിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ ജൈവ കൃഷി കൊണ്ട് തൊഴിലവസരങ്ങൾ ലഭ്യമാവുന്നു. അത് നമ്മൾ നാലാമത്തെ പോയിന്റ് നമുക്കത് പഠിക്കാം. ജൈവ കൃഷി കൊണ്ട് ധാരാളം തൊഴിലവസരങ്ങൾ ലഭ്യമാവുന്നു. ജൈവ കൃഷി കൊണ്ട് ധാരാളം തൊഴിലവസരങ്ങൾ ലഭ്യമാവുന്നു. അപ്പോൾ നാല് പോയിന്റ് മനസ്സിലായല്ലോ. ചോദ്യം എന്താണ്? ജൈവ കൃഷി എന്നാൽ എന്ത്? ജൈവ കൃഷിയുടെ നാല് നേട്ടങ്ങൾ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താ ജൈവ കൃഷി എന്താ പഠിച്ചത് നമ്മൾ? രാസവളങ്ങൾ ഒഴിവാക്കി ജൈവവളങ്ങൾ മാത്രം ഉൾപ്പെടുത്തുന്ന കൃഷിരീതിയാണ് ജൈവ കൃഷി. ഈ ജൈവ കൃഷിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെ നേട്ടങ്ങൾ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? പോഷകമൂല്യം കൂടുതലാണ്, ജൈവ കൃഷി പരിസ്ഥിതി സൗഹാർദ്ദപരമാണ്, ജൈവ കൃഷിക്ക് പ്രാദേശികമായ വിഭവങ്ങളാണ് ഉപയോഗിക്കുന്നത്, ജൈവ കൃഷി കൊണ്ട് തൊഴിലവസരങ്ങൾ ധാരാളം ലഭിക്കുന്നു. ജൈവ കൃഷി കൊണ്ട് തൊഴിലവസരങ്ങൾ ധാരാളം ലഭിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ക്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് നോട്ട് എഴുതി മനസ്സിലാക്കി പഠിക്കണം. ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ പരീക്ഷയ്ക്ക് വരുന്ന അതിപ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്നായി മനസ്സിലാക്കാൻ കഴിയട്ടെ, നന്നായി പഠിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു ചോദ്യോത്തരമായി നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ എത്തേണ്ടതുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.